ചില്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ.
ഗുരുജനങ്ങളെ, കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും ആറ്റിങ്ങൽ ശ്രീധന്യയുടെ സ്നേഹസ്വാഗതം. Thrissur ആർട്സ് സൊസൈറ്റിയുടെ 28ാമത് TAS നാടകോത്സവത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ എന്ന നാടകം ഈ വേദിയിൽ അവതരിപ്പിക്കുവാൻ അവസരമുണ്ടാക്കി തന്ന Thrissur ആർട്സ് സൊസൈറ്റിയുടെ ബഹുമാന്യരായ ഭാരവാഹി സുഹൃത്തുക്കൾക്കും പ്രവർത്തക സുഹൃത്തുക്കൾക്കും, വിശിഷ്യ ഇന്നിവിടെ സന്നിഹിതരായി ഞങ്ങളോടൊപ്പം വളരെ ആത്മാർത്ഥമായി സഹകരിക്കുന്ന നാടകാസ്വാദകരായ കലാസ്നേഹികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആറ്റിങ്ങൽ ശ്രീധന്യയുടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ഒല്ലൂക്കാരൻ സൗണ്ട്സിന്റെ വിദഗ്ധരായ പ്രവർത്തക സുഹൃത്തുക്കൾക്കും ആറ്റിങ്ങൽ ശ്രീധന്യയ്ക്കുള്ള നന്ദി അറിയിക്കുന്നു. ഇടവേളയില്ലാതെ ചിട്ടപ്പെടുത്തിയ നാടകമായതുകൊണ്ട് അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരെ പരിചയപ്പെടുത്തുന്നു. രംഗമൊരുക്കുന്നവർ രാജേന്ദ്രൻ പഴങ്ങാനം, അജിത് വെഞ്ഞാറമൂട്, വാവ. ദീപവിധാനം ഷാജു അറുന്നൂറ്റിമംഗലം, ശബ്ദക്രമീകരണം അനി ഇസാസ, സാരഥി അജിത് കുമാർ അവനവഞ്ചേരി. വേഷമിടുന്നവർ സർവശ്രീ ബാബുരാജ് തിരുവല്ല, ചെറായി സുരേഷ്, വെൺകുളം ദിവാകരൻ, സന്ദീപ് കുമാർ, അനിത സുരേഷ്, രശ്മിത. അന്വേഷണങ്ങൾക്ക് secretary Attingal Sreedhanya, Sasi agencies, KM lodge, private bus സ്റ്റാൻഡിന് സമീപം, ആറ്റിങ്ങൽ. ഫോൺ നമ്പർ 9446753807. നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി ആറ്റിങ്ങൽ ശ്രീധരനോട് നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും.
പ്രിയ സദസ്സിന് ആറ്റിങ്ങൽ ശ്രീധന്യയുടെ സ്നേഹ സ്വാഗതം.
കാടരിച്ചെത്തും കനക നിലാവ് പോൽ ജീവിതത്തിന്മേൽ തുടിക്കും കവിതയാ. കാടരിച്ചെത്തും കനക നിലാവ് പോൽ ജീവിതത്തിന്മേൽ തുടിക്കും കവിതയാ. ആദിതാളം പുണർന്നാടുക മർത്യതാനാളങ്ങളെ പ്രകാശത്തിന്റെ മക്കളെ. ആദിതാളം പുണർന്നാടുക മർത്യതാനാളങ്ങളെ പ്രകാശത്തിന്റെ മക്കളെ.
തൊട്ടു വിളിച്ചാലുണരുവാൻ പാകത്തിൽ മക്കൾ മയങ്ങുന്ന കർമ്മകാണ്ഡങ്ങളിൽ, തൊട്ടു വിളിച്ചാലുണരുവാൻ പാകത്തിൽ മക്കൾ മയങ്ങുന്ന കർമ്മകാണ്ഡങ്ങളിൽ മറ്റുള്ളവരോടിണങ്ങും പ്രതീക്ഷതൻ ശക്തിസ്തവങ്ങളെ നിങ്ങൾക്കു സ്വാഗതം. മറ്റുള്ളവരോടിണങ്ങും പ്രതീക്ഷതൻ ശക്തിസ്തവങ്ങളെ നിങ്ങൾക്കു സ്വാഗതം. സ്വാഗതം, സ്വാഗതം.
ആറ്റിങ്ങൽ ശ്രീധന്യയുടെ 24-ാമത് നാടകം അപ്പ. നാടകരചന മുഹാദ് വെമ്പായം, ഗാനങ്ങൾ രാധാകൃഷ്ണൻ കുന്നുംപുറം, സംഗീതം അനിൽ മാള, ആലാപനം ഷിബു ആന്റണി, രമ്യ ലിംസൺ ആൻഡ് അനിൽ മാള, രംഗപടം വിജയൻ കടമ്പേരി, സഹായി Manoj Maithri, recording and mixing AM media Mala, voice recording Jeevan Chakka, കേശാലങ്കാരം Prakash Vicks Cherthala, costumes and properties Bineesh Korani, office നിർവഹണം ശശി ആറ്റിങ്ങൽ, പരിശീലന വേദി ധന്യ നാടകഗ്രാമം മുത്തിപ്പാറ, ദീപ സംവിധാന സഹായി അനി ഇസാസ, സഹസംവിധാനം വിജയൻ അയ്യമ്പാറ, നിർമ്മാണ നിർവഹണം വീരളം രാജൻ, അവതരണം ആറ്റിങ്ങൽ ശ്രീധന്യ, ദീപ സംവിധാനവും നാടക സംവിധാനവും സുരേഷ് ദിവാകരൻ.
ഹലോ പ്രിയേഷ്, കേൾക്കാമോ? എന്താണ് അവിടുത്തെ നിലവിലെ അവസ്ഥ? തരുൺ, അതിശക്തമായി പെയ്യുന്ന പെരുമഴക്കിടയിലും രക്ഷാപ്രവർത്തനം സജീവമായി നടക്കുകയാണ്. കർണാടക കേരള ബോർഡർ ആയതിനാൽ ഇരു സംസ്ഥാനങ്ങളിലെയും പോലീസ് സേനയുടെയും ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും നമ്മുടെ ഈ സ്ക്യൂബ ടീമിന്റെയും സാന്നിധ്യം ഇവിടുണ്ട്. ബസ് പുഴയിലേക്ക് വീണതിൽ 4 യാത്രക്കാരും ഡ്രൈവറും അടക്കം കണ്ടെടുത്ത 5 മൃതദേഹങ്ങളിൽ ഒരു മധ്യവയസ്കന്റെ ഒഴിച്ച് 4 തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. മൃതദേഹങ്ങൾ രംഗഹള്ളി ഓൾഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് തരുൺ.
ഹോസ്പിറ്റലിലെ കാര്യത്തിലെ ടെൻഷൻ. MP നിലയ്ക്ക് സാറിന് കാണാൻ നോക്കും.
തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ.